ഇവിടെ നോക്കിയേ. ആ, നീ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
പിന്നെ പഴയ ആൾക്കാരെ എടുത്തിൽ നിന്നുണ്ടല്ലോ.
ഇത് ആരംഭിക്കാന്നാണ് പറഞ്ഞേക്കണേ. അതുപോലെ തന്നെ എന്നോട് സഹകരിച്ച എന്റെ നാട്ടുകാരെ എല്ലാവർക്കും, ജോസ് സാറുണ്ട്, ജോസ് ചാക്കോ മാഷുണ്ട്, ജോസ് KD Jose സാറുണ്ട്, എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മൈക്കൊന്ന് മേടിക്കും, മൈക്കൊന്ന് മേടിക്കും.
ഇത് ശിവദാസേട്ടന് ഈ താക്കോല്, FPയുടെ താക്കോല് കൈമാറിക്കൊണ്ട് ഈ ചടങ്ങ് ഇവിടെ പൂർത്തിയാവുകയാണ്.
ഒന്നിങ്ങോട്ട് തിരിച്ചു പിടിക്കാം, കാണാൻ പാകത്തിന്. ആ, അങ്ങനെ. ആ, യെസ്. ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ചേട്ടൊന്ന് ഉയർത്തി പിടിച്ചത് മേടിച്ചിട്ട് മേടിച്ചോ. ആ, മതി. ഓക്കെ.
യോഗ നടപടികൾ കഴിഞ്ഞു. ഇനി നമ്മുടെ പഞ്ചായത്ത്.